Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൽപ്പനയുടെയും വരുണിൻ്റെയും ഉർവശിയുടെയും ഒക്കെ റൂം പരിശോധിച്ചിരിക്കുകയാണ് ആ കണ്ണൻ്റെ വിഗ്രഹം കാണാനായിട്ട്. എന്നാൽ അവിടെയെങ്ങുമില്ല. അവസാനമായി രാധികയുടെ മുറി പരിശോധിക്കുന്നു. അവിടെയെല്ലാം അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഒടുവിൽ കൽപ്പന രാധികയുടെ ആ ബാഗ് അന്വേഷിക്കുന്നുണ്ട്. എല്ലായിടവും അന്വേഷിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇപ്പോൾ എല്ലാവരും. അവസാനമായിട്ട് തന്നെയാണ് ഇപ്പോൾ കൽപ്പന ആ ബാഗ് അന്വേഷിക്കുന്നതും ബാഗിൽ നിന്നും ആ വിഗ്രഹം എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നത്. ആദ്യം ആ ബാഗ് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഈ ബാഗ് നോക്കിയില്ലല്ലോ, ഈ ബാഗിനകത്ത് എന്താണെന്ന് ചോദിക്കുന്നു. അതിൽ ഡ്രസ്സാണെന്ന് പറയുന്നു. അതായിട്ട് കുറയ്ക്കണ്ട, അതുകൂടി നോക്കിയേക്കാം എന്ന് കൽപ്പന. അങ്ങനെ കൽപ്പന ആ ബാഗിൽ നിന്നും ആ വിഗ്രഹം എടുത്തു. വളരെ സന്തോഷത്തോടെ തന്നെയാണ് ആ വിഗ്രഹം എടുത്തിരിക്കുന്നത്. പിറകുവശത്ത് മറച്ചു വെച്ചുകൊണ്ട് വരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത സംഭവം പോലെ. ആ ബാഗും കൂടി പരിശോധിക്കാൻ തോന്നിയത് നന്നായി. വിഗ്രഹം ആ ബാഗിനകത്ത് നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് വിഗ്രഹം എല്ലാവരെയും കൽപ്പന കാണിച്ചു. എല്ലാവരും ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചത് കൊണ്ട് ഉർവശിക്കും വളരെ സന്തോഷം, പ്രിയങ്കയ്ക്കും അതുപോലെ തന്നെ. രാധിക ഞെട്ടലോടെ നിൽക്കുന്നു. മുത്തശ്ശി, ഇതല്ലേ പരമ്പര പരമ്പരയായിട്ട് കൈമാറി വന്ന വിഗ്രഹം, ഇതെങ്ങനെയാ ഇവളുടെ ബാഗിലെത്തിയത് എന്നെ കൽപ്പന ചോദിച്ചു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, എനിക്കറിയില്ലെന്നൊക്കെ കൽപ്പന രാധിക പറയുന്നുണ്ട്. ഉർവശി പറയുന്നു, മിണ്ടി പോകരുത്, എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയില്ലല്ലേ, എന്നാലേ ഞങ്ങൾ പറഞ്ഞു തരാം. ബാഗ് ആരും പരിശോധിക്കില്ലെന്ന് കരുതി അല്ലേ, സ്വർണ്ണ വിഗ്രഹമല്ലേ, നീ ഇത് നിന്റെ വീട്ടിലെത്തിച്ചാൽ അവിടുത്തെ ദാരിദ്ര്യവും മാറും, ദേവനാരായണ കുടുംബത്തിനും പണക്കാരാവുകയും ചെയ്യാം എനിക്ക് ഉർവശി പറയുമ്പോൾ എന്നെ അങ്ങനെ വിളിച്ച് പോകരുതെന്ന് രാധിക. എന്താ ഈ കാണിക്കുന്നത്, ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പരമേശ്വര, എന്താ സംഭവിച്ചതെന്ന് എന്നെ മുത്തശ്ശി പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, വലിയച്ച, ഈ നേരം വരെ വലിയച്ഛൻ പറഞ്ഞിട്ട് നടത്തിയ പരിശോധനയിൽ എല്ലാവരും അന്തസ്സായി സഹകരിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് കാര്യം വെളിച്ചത്തായപ്പോൾ ഇവളെ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ. എടീ പറയടി, എപ്പോഴാടി നീ അത് മോഷ്ടിച്ചത് എന്ന് പറഞ്ഞ് ഗൗതം ഓടി വന്ന് രാധികയുടെ മുടിയിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഏയ് എന്നെ വരുൺ വിളിക്കുന്നു. വരുണാണെങ്കിൽ ഇതൊക്കെ കണ്ട് ദേഷ്യം വരുന്നുണ്ട്. ഗൗതം പറയുന്നുണ്ട്, എപ്പോഴാ നീ ഇത് കൊണ്ടുവന്ന് നിന്റെ ബാഗിൽ വെച്ചത്, പറയടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ പെരുമാറുന്നു, വളരെ മോശമായിട്ട്. ഗൗതം, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്നൊക്കെ രാധിക പറയുന്നു. പ്രിയങ്ക പറയുന്നു, മതി, ഇനി ചേച്ചി സംസാരിക്കണ്ട. ഈ കുടുംബത്തെ ചേച്ചി ഒരു നാണക്കേട് ഉണ്ടാക്കി വെച്ചാൽ അത് എന്നെയാണ് ബാധിക്കുന്നത്. എന്റെ കുടുംബത്തൊന്ന് വന്ന് മോഷ്ടിച്ചു എന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. ചേച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അച്ഛന്റെ രക്തത്തിൽ ജനിച്ചതാണെങ്കിൽ ഇങ്ങനെ കാണിക്കില്ലായിരുന്നു. ഇനി ഒരു നിമിഷം ചേച്ചി ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയുടെ ബാഗും എടുത്തോണ്ട് വന്നിട്ട് രാധികയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നു. ഈ നിമിഷം ചേച്ചി ഇവിടെ നിറങ്ങണമെന്ന് പറയുന്നു. എന്നിട്ട് രാധികയെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. ആരും ഒന്നും പറയണ്ട, എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ട് ഒരാൾ ഉണ്ടാക്കി വെച്ച ഈ നാണക്കേടിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് പ്രിയങ്ക താഴേക്ക് പോകുന്നു. എല്ലാവരും പിറകെ പോവുകയാണ്.
എന്നിട്ട് പുറത്തേക്ക് പിടിച്ച് ഒരൊറ്റ തള്ളാണ് പ്രിയങ്ക രാധികയെ. ആ ബാഗും എടുത്തെറിഞ്ഞു. വരുണിനും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. പ്രിയ, ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ വിഗ്രഹം ഞാൻ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് കരയുകയാണ്. ഇതേസമയം ശ്യാമ രാധികയ്ക്ക് വേണ്ടി കണ്ണന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനവളെ കണ്ടെത്തിയെങ്കിലും ഇപ്പോഴും അവൾ സുരക്ഷിതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അവരിൽ നിന്ന് അവളെ രക്ഷിക്കാൻ അവിടത്തേക്ക് മാത്രമേ കഴിയൂ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പ്രാർത്ഥിക്കുന്നു. ഒരു കളങ്കവും അവളിൽ വീഴാതിരിക്കട്ടെ, എൻ്റെ മോളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ശ്യാമ പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കുന്നു. രാധികയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് കയറുന്നു. തടയാൻ വന്ന കൽപ്പനയെ തള്ളി മാറ്റിയിട്ട് പൂജാമുറിയിലേക്ക് പെട്ടെന്ന് തന്നെ ഓടുകയാണ്. കരഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുന്നു. ഭഗവാനെ, ഇത്രയും നാളെ ഞാൻ മനസ്സുരുകി അദ്ദേഹം അങ്ങേ പ്രാർത്ഥിച്ചതിന് എന്തെങ്കിലും ഫലമുണ്ടെങ്കിൽ അതിപ്പോ തന്നെ എനിക്ക് കാണിച്ചു തരണം. സത്യം തെളിയിക്കാൻ എനിക്ക് വേറെ ഒരു മാർഗവുമില്ല. എൻ്റെ അച്ഛൻ്റെ മുന്നിലേക്കൊരു കള്ളിയായി ഞാൻ തിരിച്ചു പോകില്ല. അതിനേക്കാൾ നല്ലത് അങ്ങയുടെ തിരുനടയിൽ തലയിടിച്ച് മരിക്കുന്നതാണ് എന്ന് രാധിക പറയുന്നു. ഞാൻ അങ്ങയുടെ മുന്നിൽ അവസാനിക്കാൻ പോവുകയാണ്, എന്നേക്കുമായി ഞാൻ തീരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആ പൂജാമുറിയിൽ വെച്ച് തന്നെ അവിടെ തന്നെ ഇങ്ങനെ തലയിടിക്കുന്നു. എല്ലാവരും അവിടേക്ക് ഓടി വന്നു. അടുത്ത നാടകം കളിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഗൗതം. ഇവളെ പുറത്തേക്കേറി എന്ന് ഉർവശി പറയുന്നു. അങ്ങനെ ഗൗതം അവിടേക്ക് വന്നു. നീ എന്താടി കാണിക്കുന്നത്, എഴുന്നേക്കെന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ പിടിക്കുന്നു. ഡാ എന്ന് പറഞ്ഞ് വരുൺ അവിടേക്ക് വന്നു. തൊട്ടു പോകരുത് അവളെ എന്ന് പറഞ്ഞ് വരുൺ ഇപ്പോൾ ഗൗതമിനെ തള്ളി മാറ്റി. വരുൺ, നിനക്കെന്താ ഇതിൽ കാര്യം? ഇവള് നിന്റെ ആരാണെന്ന് കൽപ്പന ചോദിക്കുന്നു. ഇവളെ രക്ഷിക്കാൻ നീ എന്തിനാ ശ്രമിക്കുന്നത് എന്നും കൽപ്പന ചോദിക്കുന്നു. ഒരാളെ കുറ്റവാളി എന്ന് വിധി എഴുതുമ്പോൾ അതിൽ തെളിവ് വേണ്ടേ? രാധികയാണ് കണ്ണന്റെ വിഗ്രഹം എടുത്തത് എന്നുള്ളതിന് എന്ത് തെളിവാണ് എടുത്തയുടെ കയ്യിലുള്ളത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, ഇവളുടെ ബാഗിൽ നിന്ന് വിഗ്രഹം എടുത്തത് പോരെ? നിനക്ക് വേറെന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് ഇവിടെയല്ല കാണിക്കേണ്ടത് എന്ന് കൽപ്പന. ഛീ, നിർത്തുന്നുണ്ടോ? ദേ പൂജാമുറിയിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം മോഷ്ടിച്ചതിനുള്ള തെളിവുണ്ടോ എന്ന് വരുൺ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു. ആദ്യം ആ തെളിവെല്ലാവർക്കും കാണാം, എന്നിട്ട് മതി എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എന്ത് തെളിവ് വരുൺ, വെറുതെ ഭ്രാന്ത് പറയരുതെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ മിണ്ടരുത് നീ എന്ന് പ്രിയങ്കയോട് പറയുകയാണ് വരുൺ. നിന്റെ കൂടപ്പിറപ്പിനെ നിനക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവുമെന്ന് വരുൺ. വരുൺ ആ ഫോൺ എടുത്തു. ആ വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ് വരുൺ. ഉർവശിയും കൽപ്പനയും കൂടി ആ വിഗ്രഹം രാധികയുടെ മുറിയിൽ വെക്കുന്ന വീഡിയോ ആണ് വരുണിന്റെ ഫോണിൽ കാണുന്നത്. എല്ലാവരും ആ വീഡിയോ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. എന്താ ചെറിയമ്മേ, രാധികയാണ് ആ വിഗ്രഹം എടുത്തെങ്കിൽ അതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നോ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. ഉർവശി ചോദിച്ചത് കേട്ടില്ലേ, പറയേ എന്ന് മുത്തശ്ശി പറയുന്നു. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിന്റെ അഭിനയം എന്തായിരുന്നു എന്ന് പത്മിനിയും പറയുന്നു. പരമേശ്വര, ഇത് ഈ കുടുംബത്തിന് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് മുത്തശ്ശി പരമേശ്വരനോട്. ഒരു പാവം പെൺകുട്ടിയെ ചതിച്ചില്ലാതാക്കാൻ വേണ്ടിയാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത്. ഈ രണ്ടെണ്ണത്തിനെയും ഇനി കണിമംഗലത്ത് കാണാൻ പാടില്ല, പുറത്താക്കേണ്ടത് ഇവരെയാണ് എന്നെ മുത്തശ്ശി പറയുമ്പോൾ ഷോ എന്തൊക്കെയായി കാണുന്നത്, വെറുതെ എൻ്റെ ചേച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി എന്നെ പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പ്രിയങ്കയോട് പറയുന്നുണ്ട്, നിർത്തടി, നീ ഉണ്ടായിരുന്നില്ലേ ഞങ്ങളുടെ കൂടെ?
ആ പെട്ടിയിൽ നിന്നും വിഗ്രഹമെടുത്ത് ഞങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തന്നത് നീയല്ലേ എന്ന് കൽപ്പന പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഞാനോ എന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയങ്ക. ഒന്നിച്ചു നിന്ന് എല്ലാം ചെയ്തിട്ട് അവസാനം നീ ഞങ്ങളെ ഒറ്റിക്കൊടുക്കും എന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നീ അപാട പെട്ടിയിൽ നിന്നും വിഗ്രഹം എടുക്കുന്ന വീഡിയോ ഞാൻ മൊബൈലിൽ പകർത്തിയിരുന്നു എന്നും കൽപ്പന പറയുന്നു. ടെൻഷനോട് നിൽക്കുകയാണ് പ്രിയങ്ക. ഇനി അതും കൂടി എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന ആ വീഡിയോ എടുക്കുന്നു. ദാ നോക്ക് എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കൽപ്പനയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴുന്നു. പിന്നെ ഫോൺ അനങ്ങുന്നതുമില്ല. അച്ഛാ, അച്ഛനിപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ എന്ന് വരുൺ അവരോട് പറയുന്നു. നമ്മുടെ വീടിനകത്താണ് ഇതുപോലെ ഒരു ഗൂഢാലോചന നടക്കുന്നത്. ഈ മനോവിഷമത്തിൽ രാധിക പുറത്തേക്ക് പോയി എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആരെങ്കിലും സമാധാനം കിട്ടുമായിരുന്നോ? ഈ ജന്മത്തിൽ നമുക്ക് സ്വസ്ഥതയുണ്ടാകുമായിരുന്നോ എന്നൊക്കെ വരുൺ പറയുന്നു. പരമേശ്വരൻ രാധികയോട് വന്ന് പറയുന്നു, മോളെ, മോള് ക്ഷമിക്കണം. മനോഹരമായ ഒരു വീട് പണിതിട്ട് കുറെ വന്യമൃഗങ്ങളെ വാർത്ത് പണിയേണ്ടി വന്നു എനിക്ക് ഈ ഭീകരരെ. ഉർവശി വരുണിനും പ്രിയങ്കയ്ക്കും രാധികയ്ക്കും ഗൗതമിനും പ്രിയങ്കയ്ക്കും ഗൗതമിനും എല്ലാവർക്കും നീ അമ്മയുടെ സ്ഥാനത്താണ്. ആ വാക്കിന്റെ വില നിനക്കറിയോ? എങ്ങനെയാണ് എൻ്റെ അനിയന്റെ ഭാര്യയ്ക്ക് ഇത്രയും തരം താഴാൻ സാധിച്ചത്? ചോദിക്കേണ്ടത് കൽപ്പനയോടാണ്. രാധികയോട് അവളുടെ ദേഷ്യം എന്താണെന്ന് ചോദിക്കേ എന്ന് പത്മിനി പറയുന്നു. ഇത്രയും വലിയ ചതി ചെയ്തത് എന്തിനാണെന്ന് പറയേ. ഏടത്തി, കുറച്ചു നേരം നിങ്ങളിവിടെ കുറെ പ്രകടനങ്ങളൊക്കെ നടത്തി. എനിക്ക് ഈ വീഡിയോ ചിലപ്പോൾ എല്ലാവരെയും നേരത്തെ കാണിക്കാമായിരുന്നു. പക്ഷേ ഏതറ്റം വരെ നിങ്ങൾ പോകുന്ന എനിക്ക് കാണണമായിരുന്നു. അതാ ഞാൻ വൈകിപ്പിച്ചത് എന്ന് വരുൺ. കൽപ്പന, നീ തെറ്റുകൾ അനവധി ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ക്ഷമിച്ചതാണ്. അതൊക്കെ വീൽചെയറിലിരിക്കുന്ന എൻ്റെ മകൻ സൂര്യ ഓർത്തിട്ടാണ്. പറയ, നീ എന്തിനാ ചെയ്തത് എന്ന് പരമേശ്വരൻ. അത് സൂര്യയോട് രാധിക കൂടുതൽ അടുക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കൽപ്പന പറയുന്നു. അവളെ ഇവിടുന്ന് പുറത്താക്കാനാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ കൽപ്പനയുടെ ചെകിടത്തടിച്ചു. കൊല്ലാനാ എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഞാൻ ക്ഷമിക്കുന്നത് ഈ കുടുംബത്തിന് നല്ലതിനു വേണ്ടിയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇനി ഏതെങ്കിലും ഒരാളുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു പ്രവൃത്തി ഉണ്ടായാൽ അവരെല്ലാവരും കണിമംഗലത്തിന് പുറത്താണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, രാധിക മോൾ ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആർക്ക് എതിർപ്പുണ്ടായെങ്കിലും എൻ്റെ മകളുടെ സ്ഥാനത്ത് ഇവൾ കണിമംഗലത്തുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ വരുണിനെ സന്തോഷമാകുന്നുണ്ട്. രാധിക വരുണിനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.